USB A to B കണ്ടാ പ്രിന്ററിനൊക്കെ ഉണ്ടാണ് കേബിളിലെ. അപ്പൊ ഇത് ഓരോന്നിപ്പോ first kick, kick in, kick out, snare top, snare bottom. Just അതിന് ശേഷം എന്ത് ചെയ്യണം, നമ്മൾ ഒരു കാര്യം ചെയ്യാണ്ട്
അനീസ്ക്കാ, എന്തെങ്കിലും സെറ്റായോ?
ആ സെറ്റാക്കിയടാ.
മൾട്ടി ട്രാക്ക് എന്തായി?
മൾട്ടി ട്രാക്ക് നമ്മൾ ഇന്ന് എന്തായാലും ചെയ്ത് കൊടുക്കും കുറേ ദിവസം. അപ്പൊ എല്ലാവരോടും ഒന്ന് ക്ഷമിക്കുക, വീഡിയോ ലേറ്റ് ആയതിന് കാരണം വെക്കേഷൻ പോയി,
ഉള്ള കാര്യം പറഞ്ഞില്ല എങ്ങനെയെങ്കിലും.
ഒരാഴ്ചത്തെ വെക്കേഷൻ പോയി. നാട്ടിൽ പോയിട്ട് വീഡിയോ ചെയ്യണം എന്നുള്ളൊക്കെ ഒരു ഇതുണ്ടായിരുന്നു, പക്ഷെ സാധിച്ചില്ല. കാരണം നാട്ടിൽ പോയി സമയം പോയതറിഞ്ഞില്ല. ഒരു ദിവസം X32 ഒക്കെ ഫുള്ള് സെറ്റ് ചെയ്തിട്ടാ നാട്ടില് ഫുള്ള് സെറ്റ് ചെയ്തിട്ട് അവിടെ മറ്റേ സബ് അതുപോലെ അവർക്ക് നാട്ടില് കുറച്ച് ചെക്കന്മാർ എൻ്റെ കൂട്ടുകാരന്മാരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളെ വർക്കിൽ അവിടെ പുതിയ X32 ഒക്കെ എടുത്തിന് ഞാൻ ആദ്യം വർക്ക് ചെയ്ത സ്ഥലത്ത്. അപ്പോൾ അതൊക്കെ ഒന്ന് സെറ്റാക്കി മുന്നേ വർക്ക് ചെയ്തു നാട്ടിൽ. അപ്പോൾ അവിടെ X32 എടുത്തിന്. അപ്പോൾ അതൊക്കെ സെറ്റ് ചെയ്തിട്ട് കൂട്ടുകാരന്മാർക്കൊക്കെ ഒന്ന് പറഞ്ഞു കൊടുത്തൊക്കെ ചെയ്യുന്നത്. അന്ന് ഞാൻ വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചു, പക്ഷെ ഒരു ഇത് കിട്ടണില്ല. പിന്നെ സമയം നോമ്പർക്കലോട് നോമ്പർക്കലാണ്, നോമ്പറ 3-4 നോമ്പ് സൽക്കാർ, ആകെ 5 ദിവസത്തിന് പോയത്, 4 നോമ്പ് സൽക്കാരും. പിന്നെന്താ വെച്ചാല് നമ്മൾ സെറ്റ് ചെയ്തൊക്കെ വെച്ച് സാധനം കൊണ്ടുപോയി സെറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും ബാങ്ക് കൊടുക്കാനായി. എല്ലാം ഓൺ ചെയ്തിട്ട് അവർ പഠിച്ചിട്ട് ഞാൻ എൻ്റെ ബൈക്ക് പോയി. അങ്ങനെ ഉണ്ടായത്. അപ്പോൾ വീഡിയോ എടുക്കാൻ പറ്റിയൊരു സിറ്റുവേഷൻ അല്ലായിരുന്നു. അപ്പോൾ ഓക്കെ, കൂടുതൽ വർത്താനത്തിൽ വരില്ല. അപ്പോൾ നമ്മൾ നേരെ മൾട്ടി ട്രാക്ക് എടുക്കാം. അപ്പോൾ മൾട്ടി ട്രാക്ക് പ്ലേ ചെയ്യാൻ നിങ്ങൾ ആദ്യം നിർബന്ധമായിട്ട് വേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാ കാര്യം?
ആപ്ലിക്കേഷൻ വേണ്ടേ? ലാപ്ടോപ്പ് വേണം.
നിർബന്ധമായിട്ട് ലാപ്ടോപ്പ്. അപ്പം എല്ലാവർക്കും ഒരു ലാപ്ടോപ്പ് നിർബന്ധമായിരിക്കണം. ഓഡിയോ എഞ്ചിനീയർ ആയിട്ടൊക്കെ വർക്ക് ചെയ്യുമ്പോൾ ലാപ്ടോപ്പ് വാങ്ങിക്കണം, നന്നായിരിക്കും അല്ലേ? ലാപ്ടോപ്പ് കൊണ്ടാണ് എല്ലാ പരിപാടിയും. ലാപ്ടോപ്പ് ആകുമ്പോൾ ആദ്യം അത്ര യൂസ് ഇല്ലേ, പാട്ടൊക്കെ മാത്രമേ ഉള്ളൂ. നമ്മളിപ്പോ ഒരു പ്രൊഫഷണലി വർക്ക് ചെയ്യാൻ തുടങ്ങി കഴിയുമ്പോൾ നമുക്ക് ലാപ്ടോപ്പ് നിർബന്ധമാണ്. അപ്പോൾ ആ ലാപ്ടോപ്പിൽ സോഫ്റ്റ്വെയർ ഏതൊക്കെ വേണമെന്ന് വെച്ചാൽ ഒന്ന് ഇതിന്റെ കാർഡ് ഏതാ നോക്കാം. മൾട്ടി ട്രാക്കിൽ നമ്മൾ ഇതിന്റെ ബാക്കിൽ കാർഡ് ഉണ്ടാവും. അതായത് ഇതിപ്പോ നമുക്കിതിപ്പോ DN32 live കാർഡാണ്. ഇവിടെ DN32 Live.
ആ ഓക്കെ, DM32 live.
ഒന്നെങ്കിൽ ഈ കാർഡ് ഏത് കാർഡാണ് നോക്കുക, ഓക്കെ, അല്ലെങ്കിൽ ഡാൻഡയുടെ കാർഡ് ഉണ്ടാവും. അതല്ലാന്നുണ്ടെങ്കിൽ പിന്നെ ഇതിന്റെ USB card ആയിട്ടുള്ളൊരു കാർഡുണ്ട്. ഓക്കെ, ആ കാർഡ് ഏത് കാർഡാണ് നോക്കുക, അതിന്റെ ഇന്റർഫേസ് സോഫ്റ്റ്വെയർ എന്ത് ചെയ്യുക, Midas ആണെങ്കിൽ മൈഡസിന്റെ വെബ്സൈറ്റ് പോവുക, X32 ആണെങ്കിലോ ബെറേഞ്ചറോ ഏതാ വെച്ചാൽ അതിന്റെ വെബ്സൈറ്റ് പോവാ. ഓക്കെ ഓക്കെ, അപ്പോ അതിന്റെ രണ്ടിന്റെയും ലിങ്ക് ഞാൻ എന്ത് ചെയ്യാം ഡിസ്ക്രിപ്ഷനിൽ വെക്കാം.
എങ്ങനെയാണെങ്കിലും വിളിച്ചോ.
സോഫ്റ്റ്വെയർ അതായത് ഇന്റർഫേസിന്റെ, അത് നിങ്ങൾ ലാപ്ടോപ്പിൽ ഇൻസ്റ്റാൾ ചെയ്യാം. ശേഷം ബാ ലാപ്ടോപ്പിൽ ട്രാക്ക് ലൈവ്, ശേഷം പിന്നെ എയും ബിയും ബാ. പിന്നെ ഈ സോഫ്റ്റ്വെയർ ഒന്നുകൂടി പറഞ്ഞു, ഈ സോഫ്റ്റ്വെയർ അതിനുശേഷം ട്രാക്ക് ലൈവ് എന്ന് പറഞ്ഞ സോഫ്റ്റ്വെയർ, ഒരുപാട് സോഫ്റ്റ്വെയർസ് ഉണ്ട്. ഞാൻ ഉപയോഗിക്കുന്ന ട്രാക്ക് ലൈവ് എന്ന് പറഞ്ഞ ഈ സോഫ്റ്റ്വെയർ അത് കാണിച്ചാ ട്രാക്ക് ലൈവ് എന്നാണ് ഈ സോഫ്റ്റ്വെയറിലാണ് ഞാൻ എന്ത് ചെയ്യണത്, പ്ലേ ചെയ്യണത്, പ്ലേ ബാക്ക് ചെയ്യണത്. അപ്പോൾ ഞാൻ ഇവിടെ പിന്നെ PA എന്ന് പറഞ്ഞിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ, ഈ ഒന്ന് സോഫ്റ്റ്വെയർ ഇങ്ങനെ ഇൻസ്റ്റാൾ ചെയ്യണം. അതിന് ചോദിക്കാൻ വീഡിയോ അത്രയും ലെങ്ത് ആവും സോഫ്റ്റ്വെയർ ഇൻസ്റ്റാൾ ചെയ്യുന്നത് കൂടി കാണിച്ചു കഴിഞ്ഞാൽ അപ്പോൾ അത് തൽക്കാലം ഞാൻ ചെയ്യില്ല.
അതെ.
നിങ്ങൾ എന്തെങ്കിലും സോഫ്റ്റ്വെയർ, ആ സോഫ്റ്റ്വെയർ ഇൻസ്റ്റാൾ ചെയ്യുക. ശേഷം ഇന്റർഫേസ് ഫസ്റ്റ് X32 interface ഞാൻ 1 2 3 പറഞ്ഞിട്ട് ഏതൊക്കെ സോഫ്റ്റ്വെയർ എന്നുള്ളത് ഡിസ്ക്രിപ്ഷനിൽ വെക്കാം. ഓക്കെ, അപ്പോൾ അവിടുന്ന് ഓരോന്ന് ഡൗൺലോഡ് ചെയ്തിട്ട് നിങ്ങൾ സെറ്റ് ചെയ്യുക. അതിനുശേഷം എന്താ ലാപ്ടോപ്പ് വന്നിട്ട് പിന്നെ ഈ മൾട്ടി ട്രാക്ക് ഉണ്ടല്ലോ, മൾട്ടി ട്രാക്ക് നമുക്ക് എന്ത് ചെയ്യും, ഇതിൽ നിന്ന് ഓൺലൈൻ ഡൗൺലോഡ് ചെയ്യാൻ കിട്ടും. അതിന്റെ ലിങ്ക് ഞാൻ വെക്കാം. ഓക്കെ, ആ മൾട്ടി ട്രാക്ക് നിങ്ങൾ ഡൗൺലോഡ് ചെയ്തിട്ട് ശേഷം ഈ ഇതിലേക്ക് അത് ഓരോന്ന് വൺ ബൈ വൺ ആയിട്ട് വലിച്ചിടാം. ഓക്കെ, അതിൽ എഴുതിയിട്ടുണ്ട്. അപ്പോൾ മൾട്ടി ട്രാക്കിന്റെ ഇത് ഞാൻ കാണിച്ചു തരാം. ഏതെങ്കിലും ഇതിൽ മൾട്ടി ട്രാക്ക് ഉണ്ടോ നോക്കട്ടെ. മൾട്ടി ട്രാക്ക് ഇതിലുണ്ടോ? ഇതാ ഇതുപോലെ ഫോൾഡർ ആയിട്ട് വരും. നമുക്ക് വലുതാക്കി തരാം. ഇതുപോലെ ഫോൾഡർ ആയിട്ട് നമുക്ക് ആ മ്യൂസിക് മൊത്തം കിട്ടും. അതായത് ഒരു ബാൻഡിന്റെ മൊത്തം സാധനങ്ങളാണ് കണ്ടോ. ഇതിലിപ്പോൾ എന്താ ബേസ് ഗിറ്റാർ അത് ഇത് പറഞ്ഞിട്ട് ഓരോന്നോരോ ഫോൾഡറായിട്ട് ഇങ്ങനെ കിട്ടും കണ്ടോ. ബോക്സ്, അതുപോലെ സ്നെയർ, ടോം, ബോട്ടം എന്ന് പറഞ്ഞിട്ട് അത് നിങ്ങൾ എന്ത് ചെയ്യുക, ഓർഡർ അനുസരിച്ചിട്ട് ഇതിലേക്ക് വലിച്ചിടുക. ട്രാക്ക് ലൈവ് സോഫ്റ്റ്വെയർ ഇൻസ്റ്റാൾ ചെയ്തിട്ട് അതിലേക്ക് വലിച്ചിടുക. അപ്പോൾ നിങ്ങൾ ഓരോന്നിപ്പോൾ ആ first kick, kick in, kick out, snare top, snare bottom, tom 1, tom 2, tom 3 അങ്ങനെ പറഞ്ഞിട്ടാണ് ഇതിലേക്ക് വലിച്ചിട്ടത്. ഓക്കെ, അപ്പോൾ ഇതുപോലെ നിങ്ങൾ ഓരോ ചാനലിലേക്ക് വലിച്ചിടുക. ഇതിലിപ്പോൾ നമ്മുടെ ചാനലായിട്ട് വരും, ഓരോ ചാനലിലേക്ക് വലിച്ചിടുക. ശേഷം ഇതിൻ്റെ സിസ്റ്റം പ്രിഫറൻസ് പോവാം. ഓക്കെ, സിസ്റ്റം പ്രിഫറൻസ് അങ്ങനെ വലിച്ചിട്ടതിന് ശേഷം ഒരു മിനിറ്റ് വലിച്ചിട്ടതിന് ശേഷം നമ്മൾ AB USB-യുടെ കേബിൾ ഉണ്ടാണ് നമുക്ക്.
ഒരു മിനിറ്റ്.
എന്തായത് അതായത് ഈ കേബിൾ ഞാൻ കാണിച്ചു തരാം മക്കളെ, കാണിച്ചു തരാം. അതാ ഈ cable USB A to B കണ്ടാ, പ്രിന്ററിനൊക്കെ ഉണ്ടാണ് കേബിളില്ലേ. ഈ കേബിള് ഉണ്ടാവുക. ഇതെടുത്തിട്ട് എന്ത് ചെയ്യാവാ, ഇവിടെ കുത്തുന്ന കാണിച്ചു കൊടുത്താ ഈ കാർഡിന്റെ ഇവിടെ കുത്തുക.
മോഡ് ശരിയില്ലല്ലോ.
ഇതാ ഒരു മിനിറ്റ്, ഇത് രണ്ട് ലെഫ്റ്റ് ആയിട്ട് ഊരട്ടെ ഞാൻ. കണ്ടാ ഈ USB port ഉണ്ടല്ലേ. ശേഷം multi track play, how to multi track playing, that is the next video. Okay, USB connect ചെയ്യാം. USB നമ്മൾ ലാപ്പിൽ കണക്ട് ചെയ്യാം. ഓക്കെ, ഞാൻ ലാപ്പ് ഇതിൻ്റെ മേലെ കേട്ടാ, ലാപ്പ് ഇതിൻ്റെ മേലെ വെക്കാം. സെറ്റ്, ലാപ്പ് മേലെ വെച്ചു. ഓക്കെ, അതിന് ശേഷം എന്ത് ചെയ്യുക, അത് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ അപ്പോൾ ലാപ്പ് വെച്ചതിന് ശേഷം നമ്മൾ ഇതിൻ്റെ സോഫ്റ്റ്വെയർ എന്ത് ചെയ്യുക, ഫയൽ. ഓക്കെ,
ഒരു മിനിറ്റ്, ഫോക്കസ് ഒന്ന് ശരിയാക്കട്ടെ.
അല്ലെങ്കിൽ ക്യാമറമാനെടുത്ത് തോട്ടിലിടും.
ആ ഓക്കെ.
പ്രിഫറൻസ്, ഓക്കെ, പ്രിഫറൻസ് പോവാ. ഓക്കെ, അപ്പോൾ സിസ്റ്റം പ്രിഫറൻസിൽ പോയിട്ട് ഇന്റർഫേസ് ഉണ്ടോ, ഇന്റർഫേസിന് അവിടെ DN32-ന്റെ ആണ് ഞാൻ കാർഡ് യൂസ് ചെയ്യുന്നത്. അതുകൊണ്ട് DN32 live audio വന്നിട്ടുണ്ടല്ലോ ഡ്രൈവർ. അതിന് ഡ്രൈവർ ഇപ്പോൾ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തല്ലോ. ഇതിൽ ഞാൻ പറഞ്ഞില്ലേ ഡൗൺലോഡ് ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്യാൻ, അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഏതാണെന്ന് വെച്ചാൽ ഡൗൺലോഡ് ചെയ്യുക. എന്നിട്ട് അത് പ്രസ് ചെയ്യുക. അത് പ്രസ് ചെയ്ത് ചോദിക്കും, അടുത്തത് ജസ്റ്റ് കൺഫേം യെസ് കൊടുക്കുക. ഓക്കെ, അപ്പോൾ അതിന് 32 in 32 out, stereo out ആകുമ്പോൾ രണ്ടെണ്ണം വരുള്ളൂ. ഓക്കെ, മൾട്ടി ഔട്ട് കൊടുക്കുക. അപ്പോൾ ഇതിലുണ്ടാവും 32 ഇന്ന് 32 ഔട്ടായിട്ട് ഇവിടെ കണക്ട് ആവും. ഓക്കെ, ശേഷം ഓക്കെ കൊടുക്കുന്നു. ജസ്റ്റ് അതിന് ശേഷം എന്ത് ചെയ്യണം, നമ്മൾ ഒരു കാര്യം ചെയ്യാണ്ട് സെറ്റപ്പ് പോവാ. ഓക്കെ, ശേഷം സെറ്റപ്പ് പോവാ. എന്താ സെറ്റപ്പ് ക്ലിക്ക് ചെയ്യുന്നു. ലാസ്റ്റ് നമ്മൾ കാർഡിലേക്ക്, ഇവിടെ പ്രിയാംസ് അല്ല, കാർഡിലേക്ക് പോകുന്നു. കാർഡിലേക്ക് പോയിട്ട് അടിക്ക് അടിച്ചിട്ട് 32 ഇന്ന് 32 ഔട്ട് എന്നുള്ള ഇന്റർഫേസ് സെലക്ട് ചെയ്യുക. ചിലപ്പോൾ ഇവിടെ മാറി കിടക്കുന്നുണ്ടെങ്കിൽ അത് 32 ഇന്ന് 32 ഔട്ട് എന്നാക്കിയിട്ട് കൺഫേം ചെയ്യുക. ഓക്കെ, കണ്ടോ, 32 32 ഔട്ട്. ഓക്കെ, അത് കൺഫേം ചെയ്യുക. ശേഷം നമ്മൾ എന്ത് ചെയ്യുന്നു, നമ്മൾ റൂട്ടിങ് പോയിട്ട് അതെങ്ങനെയാണ് കാർഡ് കാക്കലൊക്കെ നിങ്ങൾക്ക് അറിയാലോ, മനസ്സിലായോ? നമ്മളെ ഇൻപുട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, ഇവിടെ റെക്കോർഡ് പ്ലേ കണ്ടില്ലേ? ഇത് നമ്മൾ തിരിച്ചു കഴിഞ്ഞാൽ പ്ലേ കണ്ടോ, റോട്ടിൽ തിരിക്കുമ്പോൾ ലാസ്റ്റ് നോബ് കണ്ടില്ലേ, ഒന്ന് റെക്കോർഡ് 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 ഇട്ട് കഴിഞ്ഞാൽ റെക്കോർഡിലേക്ക് പോകും. കണ്ടോ, കറക്റ്റ് ആക്കടാ, കിട്ടില്ല, കുറച്ച് കുറച്ച് ബാക്കോട്ട് എടുക്ക്. ഓക്കെ
കൂടുതലകത്ത് കൊണ്ടുപോയാലും ഓക്കെ.
ഓക്കെ, ഇപ്പം കണ്ടോ റെക്കോർഡ്. അപ്പോൾ ഇത് തിരിച്ചു കഴിഞ്ഞാൽ പ്ലേ ആവും. കണ്ടോ, പ്ലേ മോഡായി. അപ്പോൾ ഇവിടെ കാർഡിലേക്ക് ഓട്ടോമാറ്റിക് മാറി. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് ജസ്റ്റ് ഒന്നിത് നമ്മൾ എന്ത് ചെയ്യുക, ഒന്ന് പ്ലേ ചെയ്ത് നോക്കാം. ആ സാധനങ്ങളൊക്കെ അവിടെ വന്ന് കണ്ടല്ല, സാധനങ്ങളൊക്കെ വന്ന്.
ഓക്കെ, വറുണ്ട്.
ഇനി നമ്മൾ എന്ത് ചെയ്യുന്നു, ഇനി എന്താ പറയാ, നമ്മൾ ചെയ്യുന്ന മിക്സൊക്കെ എന്ത് ചെയ്യും, കേൾക്കാൻ ചെയ്യാൻ പറ്റും. അതായത് പിന്നെ ഇനി ആ സാധനങ്ങളൊക്കെ നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ ഫൈഡർ പൊക്കനുസരിച്ച് സാധനങ്ങൾ ഇതിലേക്ക് വരെ തുടങ്ങി.
ഔട്ട്പുട്ട് വരാൻ തുടങ്ങി.
കണ്ടാ?
ഓക്കെ.
അപ്പോൾ അത് പഠിച്ചല്ലോ. അപ്പോൾ അതാണ് മൾട്ടി ട്രാക്ക് പ്ലേയിൻ്റെ പരിപാടി.
ഓക്കെ.
ഓക്കെ, സോഫ്റ്റ്വെയർ കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, വീഡിയോൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ഉണ്ടാവും, അപ്പോൾ ഡൗൺലോഡ് ചെയ്തെടുക്കുക. എന്നിട്ട് അതെല്ലാം ലാപ്ടോപ്പിൽ ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം ഇതുപോലെ USB A to B connect ചെയ്യാം. അതിന് ശേഷം ട്രാക്ക് ലൈവ് ആണ് ഇപ്പോൾ ഞാൻ യൂസ് ചെയ്യുന്നത്. വേറെ ഏതൊക്കെ സോഫ്റ്റ്വെയർ ഉണ്ട്, ഞാൻ യൂസ് ചെയ്തത് ഇതാണ്. അപ്പോൾ ഇത് വെച്ചിട്ട് പിന്നെ പ്രിഫറൻസ് പോയിട്ട് അതിൻ്റെ അതായത് അതിൻ്റെ ഇൻ്റർഫേസ് ഇത് സെലക്ട് ചെയ്യാം. അതായത് നമ്മുടെ ഏതാണ് ഡൗൺലോഡ് ചെയ്തത് അതിവിടെ കാണിക്കും. ഓക്കെ, അത് സെലക്ട് ചെയ്യുക. അതിന് ശേഷം എന്താക്കുക, അതിൻ്റെ ഡ്രൈവർ ഏതാണെന്ന് വെച്ചാൽ ഇതുപോലെ സെലക്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അത് ഇവിടെ കാണിക്കും, സെറ്റായി. അത് ഓക്കെ കൊടുത്തു കഴിഞ്ഞാൽ നമ്മളെ ഇതും എന്നിട്ട് എന്ത് ചെയ്യുക, നേരെ പോയിട്ട് ഈ പറഞ്ഞ പ്രകാരം കാർഡിലേക്ക് ഷിഫ്റ്റ് ചെയ്യുക. നമ്മൾ ഇൻപുട്ട് കാർഡിൽ നിന്നാണ് വേണ്ടത് വെച്ചാൽ കാർഡിൽ നിന്ന് കൊടുക്കുക. ഓക്കെ, അപ്പോൾ എന്തായി, മൾട്ടി ട്രാക്ക് പ്ലേ ആയി.
പ്ലേ ആയി.
സിമ്പിൾ അല്ലേ? ഞാൻ വരുന്നത് കാണിച്ചു കൊടുക്കാം അല്ലേ?
അതെ.
അപ്പോൾ നമുക്ക് ഇപ്പോൾ ഇതിലേക്ക് ഞാൻ എന്താ സോളോ അടിച്ചട്ടെ, ഒരു മിനിറ്റ്, ജസ്റ്റ് മെയിൻ സോളോ അടിക്കാം. ഓക്കെ
ഓക്കെ.
ഓക്കെ, അപ്പൊ അതിലേക്ക് വന്നു തുടങ്ങിയില്ലേ ഓരോന്ന് ഓരോന്ന്. ഓക്കെ, അപ്പൊ ഇതാണ്, അപ്പോ ഇതാണ് പരിപാടി. അപ്പൊ നമ്മൾ ഇനി എന്ത് ചെയ്യാം, മിക്സ് ചെയ്യാൻ പോവാ. ഒരു ഡ്രംസ് മാത്രം മിക്സ് ചെയ്യാം, മറ്റൊരുപാട് ലെങ്ത് ആവും വീഡിയോ. ഒന്ന് EQ ചെയ്യണത് മാത്രം ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം. പിന്നെ വോക്കലും EQ ചെയ്യണത് ജസ്റ്റ് ഒന്ന് ഞാൻ ഒന്ന് മിക്സ് ചെയ്യാം.
ഓക്കെ.
എന്നിട്ട് എങ്ങനെയാണ് ബാക്കിൽ നിന്ന് വീഡിയോ എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുക്കാം. ഓക്കെ, അത് അടുത്ത വീഡിയോ.
ഓക്കെ.
കാരണം വീഡിയോന്റെ ലെങ്ത് ഒരുപാട് നീട്ടണ്ടെന്ന് കരുതിയിട്ടാണ്. കാരണം ആൾക്കാർ കാണുമ്പോൾ അതിൽ കുറേ കാര്യം മിസ്സാവും. വലിയ വീഡിയോ കാണുമ്പോൾ അവർക്ക് ഒരുപാട് മിസ്സായി പോകും. അതുകൊണ്ടാണ് ഇതാവാത്തത്. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ കാണാം.
അടുത്ത വീഡിയോയിലോട്ട്
Bye bye. Okay, 14 ഞാൻ സബ് കൊടുത്തോണ്ട് എന്ത് ചെയ്യുന്നത്, 14-ന്റെ എഫക്ട്സ് ആണല്ലോ നോർമലി ഇൻബിൽറ്റ് ആയിട്ട് എഫക്ട്സ് ഉണ്ടാവുക. അപ്പൊ ആ എഫക്ട്സ് ഞാൻ എന്ത് ഇതുപോലെ ഇൻസേർട്ട് ആക്കി കൊടുക്കും. ഞാൻ കിക്കിന് ശേഷം ഇപ്പൊ എനിക്ക് ഇവിടെ കേൾക്കുന്നത് എന്താണോ അതാണ് ഇപ്പൊ എൻ്റെ EQ. മനസ്സിലായില്ലേ? എൻ്റെ EQ എന്ന് പറഞ്ഞാൽ ഇവിടെ കേൾക്കുന്നതാണ്. ഇപ്പൊ നിങ്ങളെ സിസ്റ്റം എന്താണെന്നനുസരിച്ചിട്ടാണ് നിങ്ങൾ EQ വരിക.